എല്ലാ വിധത്തിലുള്ള പിന്തുണയും നൽകുന്ന സമീപനമാണ് നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപിയുടെ ഗവൺമെന്റ് ഈ ഘട്ടത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്തും ലോകത്തും തന്നെ നടന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന ഗവൺമെന്റുകൾ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട്, ചേരിചേരാ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള ശക്തമായ സമീപനം സ്വീകരിക്കുന്ന ഒരു നിലയാണ് സ്വീകരിച്ചിരുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുമ്പോൾ, പാകിസ്ഥാനും ഇന്ത്യയുമായിട്ട് യുദ്ധമുണ്ടാകുമ്പോൾ പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, പാകിസ്ഥാനെ സഹായിക്കുകയും ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ സാമ്രാജ്യത്വം വന്നെടുത്ത നിലപാട്, ഏഴാം നാവികസേനയെ ഇന്ത്യയിലേക്ക് അയച്ചുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് അന്ന് അമേരിക്ക സാമ്രാജ്യത്വം പരിശ്രമിക്കുകയുണ്ടായി. അത്തരമൊരു ഘട്ടത്തിൽ ഇന്ത്യയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാട്.
എണ്ണ മേടിച്ചാൽ ഞാൻ നിങ്ങളോട് പിണങ്ങും. പക്ഷേ റഷ്യയിൽ നിന്ന് വളരെ കുറഞ്ഞ റേറ്റിലാണ് ട്രംപ്, നരേന്ദ്രമോദി, ഇന്ത്യ ഗവൺമെന്റ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അടക്കം അന്നത്തെ മന്ത്രിമാരടക്കം ആദ്യം ചെന്നത് അമേരിക്കയുടെ അടുക്കലാണ്. ഇന്ത്യ ഒരു അവികസിത രാജ്യമാണ്. ഞങ്ങൾ സ്വാതന്ത്ര്യം കിട്ടിയ അടുത്ത കാലത്താണ് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഞങ്ങളുടെ വ്യവസായ മേഖലയിൽ നിങ്ങളൊന്ന് സഹായിക്കണം. അത് ദാരിദ്ര്യമില്ലാത്തൊരു നാടാക്കി ഇന്ത്യയെ മാറ്റിയെടുക്കണം. അവർ പറയും സാധ്യമല്ല, ഞങ്ങൾ പണം തരാം, ഞങ്ങൾക്ക് അതിന്റെ ഇരട്ടി പലിശയ്ക്ക് തിരിച്ചു തരണം. അവർ രണ്ടാമത് പോയത് റഷ്യയിലേക്കാണ്. റഷ്യ അന്ന് പഞ്ചവത്സര പദ്ധതിയുടെ സ്റ്റാലിന്റെ കാലത്ത് ആ പഞ്ചവത്സര പദ്ധതിയിലൂടെ ആ റഷ്യ മുന്നോട്ട് കുതിക്കുന്ന സമയത്ത് റഷ്യ രണ്ട് കൈ നീട്ടി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ സ്വീകരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എല്ലാ ഈ BJP അല്ലെങ്കിൽ RSS എന്ന് പറയുന്ന അവരുടെ സംഘടന, അതിലേറ്റവും വലിയ അന്നത്തെ രാഷ്ട്രീയ RSSന്റെ വലിയ രാഷ്ട്രീയ നേതൃത്വമാണ് സവർക്കർ എന്ന് പറയുന്ന. അതിൽ ജോൺസൺ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനെ കൊല ചെയ്തതിന്റെ ഫലമായിട്ടാണ് അയാളെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ കൊണ്ടുപോയി ആക്കുന്നത്. 7 തവണ 8 തവണയോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനല്ല.